ഇനിയൊരു ഹദീസിലുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദല്ലാഹു അൻ യഖ്ലുഖ ജാരിയതൻ, അല്ലാഹു തആല ഒരു ഉമ്മാൻ്റെ ഗർഭപാത്രത്തിലൊരു പെൺകുട്ടിയേക്ക് ജനനം നൽകാൻ അള്ളാഹു തീരുമാനിച്ചാൽ, ഒരു പെൺകുട്ടിയെ സൃഷ്ടിക്കാൻ അള്ളാഹു തീരുമാനിച്ചാൽ, ബഅസ ഇലൈഹ മലക്കൈനി അസ്ഫറൈനി, രണ്ട് വലിയ യാക്കൂത്ത് എന്ന് വെച്ചാൽ വജ്രങ്ങളെ കൊണ്ട് അലങ്കൃതരായ രണ്ട് മലക്കുകളെ അള്ളാഹു തആല പറഞ്ഞേക്കും. ആ ഗർഭം ധരിച്ച ഉമ്മാൻ്റെ സമീപത്തേക്ക് പറഞ്ഞേക്കും. ജനിക്കാൻ പോകുന്നത് പെൺകുട്ടിയാണല്ലോ. ഫയലൗ അഹദുഹുമാ യദഹു അലാ റഅസിഹാ, അതിൽപ്പെട്ട ഒരു മലക്ക് ഈ ഉമ്മാൻ്റെ ഗർഭം ധരിച്ച ഉമ്മാൻ്റെ തലയുടെ ഭാഗത്ത് കൈവെക്കും. വല്ലാഖറു അലാ റിജ്ലിഹ, മറ്റേ മലക്ക് കാലിൻ്റെ ഭാഗത്തും കൈവച്ചിട്ട് പറയും, ബിസ്മില്ലാഹി റബ്ബി വറബ്ബുക അല്ലാഹ്, ബിസ്മില്ലാഹി റബ്ബി വറബ്ബുക അല്ലാഹ്, ഖുലിഖത മിൻ ളഅഫിൽ മുൻഫഖി അലൈഹാ മുആനുൻ ഇലാ യൗമിൽ ഖിയാമ. ചെലവഴിക്കാൻ പെൺകുട്ടിയാവുമ്പോൾ കുറച്ച് പ്രയാസങ്ങൾ അനുഭവിച്ചാലും ഖിയാമത്ത് നാൾ വരെ അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് സഹായം കിട്ടിക്കൊണ്ടിരിക്കും എന്നർത്ഥമുള്ള ആ ദിക്ർ ഈ രണ്ട് മലക്കുകൾ ഈ ഉമ്മാൻ്റെ രണ്ട് ഭാഗത്തു വന്നും ചൊല്ലിക്കൊണ്ടിരിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം. വഖാല അലൈഹി സ്വലാത്തു വസ്സലാം, ഇനിയും പറയുന്നു, മൻ ആല സലാസ ബനാത്തിൻ ഔ മിസ്ലഹുന്ന മിനൽ അഖവാത്തി, മൂന്ന് പെൺമക്കളുള്ള ഒരു ബാപ്പ അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികളുള്ള സഹോദരിമാരുള്ള ഒരു സഹോദരൻ, ഒരു ആങ്ങള, അവരെ നോക്കി വളർത്തി അവർക്ക് വേണ്ടതൊക്കെ കൊടുത്തു, അവർക്ക് ഭക്ഷണവും മറ്റൊക്കെ നോക്കി അങ്ങനെ വളർത്തിയാൽ പെൺമക്കളാണെങ്കിലും പെങ്ങന്മാരാണെങ്കിലും ഫഅദ്ദബഹുന്ന, അവർക്ക് നല്ല നിലക്ക് മദ്രസയിൽ ചേർത്തു, ദീന് പഠിപ്പിച്ചു കൊടുത്തു, അദബ് പഠിപ്പിച്ചു കൊടുത്തു, വറഹിമഹുന്ന, അവരോട് കാരുണ്യത്തിൽ പെരുമാറി. സ്വന്തം മക്കളെ കാര്യത്തിൽ വരുമ്പോൾ സ്വന്തം പെങ്ങന്മാരെ മറന്നുപോകും ചിലർ. അങ്ങനെ ഒന്നുമല്ല, പെൺമക്കളോടും കാരുണ്യത്തിൽ പ്രവർത്തിച്ചു. ഹത്താ യുഗ്നിയഹുന്നല്ലാഹു, അങ്ങനെ അള്ളാഹു തആല അവർക്ക് ഗിന നൽകിയെന്ന് വെച്ചാൽ അവരെ വിവാഹം ചെയ്തു മറ്റൊരാളെ ഏറ്റെടുത്തു, ഭർത്താവ് ഏറ്റെടുത്തു. അതുവരെ ആര് നോക്കി? അതുവരെ ആങ്ങള നോക്കി, അല്ലെങ്കിൽ അതുവരെ സ്വന്തം ബാപ്പ നോക്കി. ഔജബല്ലാഹു ലഹുൽ ജന്നത്ത, ആറ്റ കാരണത്താൽ അള്ളാഹു അയാൾക്ക് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു. അപ്പം മൂന്ന് പെൺമക്കൾ എന്ന് പറഞ്ഞപ്പോൾ ഒരു സ്വഹാബി ചോദിച്ചു, ഒരാൾ നീച്ചു ചോദിച്ചു, നബിയെ ഇനി രണ്ടുണ്ടെങ്കിലും അങ്ങനെ തന്നെ അല്ലേ എന്ന് ചോദിച്ചു. രണ്ട് പെൺമക്കൾ അല്ലെങ്കിൽ രണ്ട് പെങ്ങന്മാരാണെങ്കിലും അങ്ങനെ തന്നെ അല്ലേ? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ആ രണ്ടെണ്ണം ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ വേറൊരു സഹാബി എഴുന്നേറ്റെന്ന് ചോദിച്ചു, അല്ല നബിയെ ഒരു പെങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ കൂലില്ലേ, അല്ലെങ്കിൽ ഒരു പെങ്ങളാണെങ്കിലും ഈ പറഞ്ഞ കൂലില്ലേ? അപ്പം നബി തങ്ങൾ പറഞ്ഞു, ആ ഒരു പെങ്ങളാണെങ്കിലും ഒരു മകളാണെങ്കിലും ഈ പറഞ്ഞ കൂലിയുണ്ട്.
കണ്ടോ? അപ്പോൾ പെൺമക്കളെ, പെങ്ങന്മാരെ അവർക്ക് വേണ്ടത് കൊടുത്ത് അവരെ നോക്കി നടത്തി വളർത്തിക്കൊണ്ടുവരുന്നതിന് വലിയ കൂലിയുണ്ട്. ഇക്കാലത്ത് പ്രത്യേകിച്ചും ഗർഭം ചുമന്ന സമയത്ത് തന്നെ സ്കാനിങ്ങിൽ, രഹസ്യമായി സ്കാനിങ്ങിൽ പെൺകുട്ടിയാണെന്ന് അറിയാൻ വേണ്ടി ഡോക്ടർമാർക്ക് പണം കൊടുത്ത് കുട്ടി പെണ്ണാണെങ്കിൽ ഗർഭഛിദ്രം നടത്തി ഒഴിവാക്കുന്ന ആ ഇത്രയും മോശപ്പെട്ട ഈ കാലത്ത് പെൺകുട്ടികളെ വളർത്തുന്നതിൽ കുട്ടി പെണ്ണാണെങ്കിൽ സന്തോഷത്തോടെ സ്വീകരിക്കുകയും അവരെ നോക്കി വളർത്തുകയും ചെയ്യണമെന്നാണ് നമ്മളെ ഇസ്ലാം പഠിപ്പിക്കുന്ന പാഠം. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആല ജാരിയതൈനി ഹത്താ യബ്ലുഗ ജാഅ യൗമൽ ഖിയാമത്തി അന വഹുവ ഹാകദ. ഇനി അയാൾ രണ്ട് പെൺകുട്ടികളെ നോക്കി വളർത്തി അവർക്ക് വേണ്ട ആശ്രയവും അത്താണിയുമായി പെൺമക്കളെയോ അല്ലെങ്കിൽ പെൺകുട്ടികളെ അങ്ങനെ നോക്കി വളർത്തിയാൽ ഹത്താ യബ്ലുഗ പ്രായപൂർത്തിയാകുന്നത് വരെ, എന്ന് വെച്ചാൽ വിവാഹം ചെയ്തയച്ച് ഭർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെ ഇവൻ നോക്കിയാ വളർത്തിയത് എങ്കിൽ അവനും ഞാനും, മുത്തുനബി രണ്ട് വിരലുകൾ കൂട്ടി വെച്ചിട്ട് പറഞ്ഞു, ഈ വിരലുകൾ അടുത്ത് നിൽക്കുന്നത് പോലെ ഖിയാമത്ത് നാളിൽ അവനും ഞാനും അടുത്ത് നിൽക്കും. അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, മുത്തുനബി പറഞ്ഞു, കറാമത്തുൽ അയ്യാലി കഫാറത്തുൽ കബാഇരി, മക്കളെ ആദരിക്കുക, മക്കൾക്ക് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതുപോലെ വിദ്യാഭ്യാസം ഇതൊക്കെ കൊടുത്ത് അവരെ ഉന്നതരാക്കി വളർത്തിക്കൊണ്ടുവരിക എന്നത് കഫാറത്തുൽ കബാഇരി, വൻദോഷങ്ങൾ വരെ പൊറുക്കാൻ കാരണമാണ്. വൈൽ താഫുൽ ബനാത്തി, പെൺകുട്ടികളോട് കനിവിൽ അനുകമ്പയിൽ വർത്തിക്കുക എന്നത് സിയാദത്തും ഫിൽ ഹസനാത്തി വദ്ദറജാത്തി, അതും സൽക്കർമ്മങ്ങൾ ധാരാളമായി കിട്ടാനും അതുപോലെ നമ്മുടെ ഗ്രേഡ് അള്ളാഹിൻ്റെ അടുക്കലുള്ള നമ്മുടെ ദറജകൾ കൂടാനും കാരണമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.